ഈ കാണുന്ന ബിൽഡിംഗ് ആണ് bmwwelt, അതായത് bmw world. ഞാനും എൻ്റെ ഫ്രണ്ട് ജിബിനും കൂടി പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായിരുന്നു മ്യൂണിക്ക് വരെ പോയിട്ട് bmw world കണ്ടിട്ട് വരാമെന്ന്. അങ്ങനെ നേരെ ഞങ്ങൾ മ്യൂണിക്കിലേക്ക് പോയി. അവിടെ ചെന്നിട്ട് ഒളിമ്പ്യ സെൻറ്റർ എന്നുള്ള സ്ഥലത്താണ് ഈ ഒരു BMWൻ്റെ ഈ ഒരു സെൻറ്റർ ഉള്ളത്. ഇവിടെ ഫ്രീ എൻട്രി ആണ്. ഈ ഒരു സ്പോർട്സ് കാറൊക്കെ പണ്ട് മത്സരങ്ങളിൽ പങ്കെടുത്തതും വിജയം കൈവരിച്ചതുമാണ്. അതിൻ്റെ ഒരു ഹിസ്റ്ററിയൊക്കെ അതിൻ്റെ സൈഡിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അന്ന് ഉപയോഗിച്ച ആളുടെ ഫോട്ടോയും അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ. അതുകൂടാതെ തന്നെ പുതിയ ലേറ്റസ്റ്റ് വണ്ടികളുടെ ഒരു കളക്ഷനും ഇവിടെയുണ്ട്. അത് മാത്രമല്ല, ഇവിടെ കിടക്കുന്ന മിക്ക വണ്ടികളിലും ഏതൊരാൾക്കും വന്ന് കയറി ഇരുന്ന് ഇതിൻ്റെ അകത്തും പുറത്തൊക്കെ തൊട്ടും തലോടിയൊക്കെ നമുക്ക് ശരിക്കും കണ്ട് മനസ്സിലാക്കാൻ പറ്റിയ ഒരു ഏരിയയാണ് ഈ ഒരു ഏരിയ. BMW കൂടാതെ തന്നെ റോൾസ് റോയ്സിൻ്റെയും അതുപോലെ തന്നെ മിനി കൂപ്പറിൻ്റെ മോഡലുകളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് രണ്ടിൻ്റെയും ഓണറും BMW തന്നെയാണല്ലോ, അതുകൊണ്ടായിരിക്കും അവർ അതിൻ്റെ ഒരു ഡിസ്പ്ലേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ റോൾസ് റോയ്സിൻ്റെ കാറിനകത്ത് നമുക്ക് കയറിയിരിക്കാൻ പറ്റില്ല, അതിന് പ്രത്യേകം അവർ ബാരിക്കേഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മാത്രം ഒഴിച്ച് ബാക്കിയുള്ള, അതായത് പ്രധാനപ്പെട്ട കുറച്ച് മോഡലുകൾ അവിടെ വെച്ചിട്ടുണ്ട്. അതിന് അകത്ത് കയറാൻ പറ്റാത്ത മോഡലുകൾക്ക് അവർ ഒരു ബാരിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ആ മോഡലിലും ഒഴിച്ച് ബാക്കി എല്ലാ മോഡലിലേക്കും നമുക്ക് അകത്ത് കയറിയിരുന്ന് നോക്കുകയോ ചെക്ക് ചെയ്യുകയൊക്കെ ചെയ്യാൻ പറ്റും. കണ്ടാൽ ഏതൊരാളും ഒന്ന് നിന്ന് നോക്കി പോകുന്ന ഒരു മോഡലാണ് റോൾസ് റോയ്സിൻ്റെ ഈ ഒരു സ്പെക്ടർ എന്ന മോഡൽ. ഇത് കണ്ട് ഫോട്ടോ എടുക്കാതെ പോയവരാരും ഇല്ല. അത്രയ്ക്ക് മനോഹരമാണ് ഈ ഒരു വണ്ടി കണ്ടാൽ. അതിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ അതിൻ്റെ ഒരു വലിയ സ്ക്രീനിൽ അതിൻ്റെ ഡിസ്പ്ലേയും അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ കാണിക്കുന്നുണ്ട്. ഈ ഒരു കാറ് ഹൈഡ്രജൻ വണ്ടിയാണ്. ഇതും ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്ന മറ്റൊരു മോഡലാണ്. ഇത് കാറിൻ്റെ മേക്കിങ്ങിനെ സംബന്ധിച്ചുള്ള ചെറിയൊരു ഡിസ്പ്ലേ ആണ്. അതിൻ്റെ ഓരോ പാർട്സുകൾ യൂസ് ചെയ്തിട്ടുള്ള എങ്ങനെയൊക്കെയാണ്, എത്ര പേഴ്സൻറ്റേജ് വെച്ചിട്ടാണ് യൂസ് ചെയ്ത്, അങ്ങനെയുള്ള ഒരു ഡിസ്പ്ലേ ആണ് ഈ കൊടുത്തിരിക്കുന്നത്.
മിനി കൂപ്പർ കാറുകളുടെ പഴയ മോഡലും പുതിയ മോഡലും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നത് ഒരു പഴയ മോഡലാണ്. ഇത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ അവർ ഒരു ബാരിക്കേഷൻ കൊടുത്ത് അവിടെ നിർത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ഫ്രണ്ടിലും ഒരു സ്ക്രീനും അതിനെ സംബന്ധിച്ച് കുറച്ചുകൂടി വീഡിയോസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ തന്നെ ഫസ്റ്റ് ഫ്ലോറിൽ ടൂ വീലറിൻ്റെ മറ്റൊരു ശേഖരമാണ്. അവിടെയും ഭയങ്കര തിരക്കാണ്. എല്ലാവരും ടൂ വീലറിൽ കയറിയിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. കാരണം എല്ലാ ബൈക്കുകളിലും ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ വീഡിയോ എടുക്കുന്നത് മോശമായതുകൊണ്ട് തന്നെ അവിടെ നിന്ന് കൂടുതൽ വീഡിയോകൾ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതിനുശേഷം ഞങ്ങൾ നേരെ പോയത് BMWൻ്റെ ഒരു മ്യൂസിയം ഉണ്ട്. അവിടെയാണ് വാഹനങ്ങളുടെ പഴയ കാലം തൊട്ട വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ അവിടുത്തെ ഒരു വീഡിയോ ആയിട്ട് വരാം.